അവകാശികൾ എന്ന നോവൽ രചിച്ചത് ആര്? വിലാസിനി. കേരളത്തിലെ പക്ഷികൾ എന്ന കൃതി രചിച്ചത് ആര്? ഇന്ദുചൂഡൻ. ഞാൻ എന്ന ആത്മകഥ ആരുടേതാണ്? N. N. Pillai. S. K. Pottekkatt രചിച്ച നാടകം ഏത്? അച്ഛൻ. കാളിദാസനെ നായകനാക്കി ONV Kurup രചിച്ച കാവ്യം? ഉജ്ജയിനി. മലയാളത്തിലെ ലക്ഷണയുക്തമായ നോവൽ? ഇന്ദുലേഖ. പ്രായപൂർത്തിയായ മനുഷ്യനിൽ എത്ര മുഖാസ്ഥികളുണ്ട്? 14. ഏറ്റവും കൂടുതൽ സമയമേഖലകൾ കടന്നുപോകുന്ന രാജ്യം? റഷ്യ. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച മാനിന്റെ പേര്? ഡ്യൂമി. ചട്ടമ്പിസ്വാമികൾ സമാധിയായ സ്ഥലം? പന്മന. പഞ്ചസാരയുടെ ഏറ്റവും ലഘുവായ രൂപം? ഗ്ലൂക്കോസ്. കോമൺവെൽത്തിന്റെ ആസ്ഥാനം? ലണ്ടൻ. ഒരു രാജ്യവും ഇല്ലാത്ത വൻകര? അന്റാർട്ടിക്ക. റൈറ്റ് സഹോദരന്മാർ പറത്തിയ വിമാനത്തിന്റെ പേര്? ഫ്ലയർ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉണ്ടാക്കുവാൻ സ്റ്റീലിനോടൊപ്പം ചേർക്കുന്ന ലോഹം? ക്രോമിയം. പൂജ്യം ഉപയോഗിക്കാത്ത സംഖ്യാ സമ്പ്രദായം? റോമൻ. മലയാളവും സംസ്കൃതവും കലർന്ന ഭാഷ? മണിപ്രവാളം. പാണ്ഡ്യന്മാരുടെ തലസ്ഥാനം? മധുര. കേരളത്തിലെ മലയാളിയായ ആദ്യ വനിതാ IPS officer? Sreelekha. Padayani എന്ന കലാരൂപം ഏത് ജില്ലയിലാണ് രൂപം കൊണ്ടത്? പത്തനംതിട്ട. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം?
പൈനാവ്. ഗാന്ധിജിയുടെ ഘാതകനെ തൂക്കിലേറ്റിയ ജയിൽ? അംബാല ജയിൽ. ഏറ്റവും പതുക്കെ വളരുന്ന ചെടി? സിയോൺ. ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്ന നഗരം? ഹൈദരാബാദ്. രേവതി പട്ടത്താനം എന്നാൽ എന്താണ്? പണ്ഡിത സദസ്സ്.